ആ ഹലോ രാധേ, എടി ഒരു സന്തോഷ വർത്തമാനം പറയാനാ നിന്നെ വിളിച്ച. എന്റെ മോന്റെ കല്യാണം ഉറച്ചു കേട്ടോ. ഓ ഉറപ്പുണ്ടെന്നും അല്ലാതെ അങ്ങനെ കെട്ടിച്ചേരത്തില്ലടി. ആങ്ങളെയൊക്കെ ശരിയാ, പക്ഷെ കെട്ടിച്ചേരത്തില്ല. അതും ശരിയാടി, നമ്മൾ കൊച്ചിലെ പറഞ്ഞു വെച്ചേക്കാം. അതിപ്പോ സമ്മതിച്ചില്ല, നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഞാനായിട്ടൊരു പെങ്കൊച്ചിനെ അങ്ങ് കണ്ടുപിടിച്ച് കെട്ടിക്കാന്ന് വിചാരിച്ചു. ഇത് പിന്നെ നിന്നോടാ ആദ്യം പറഞ്ഞ, എന്റെ മോനോട് പോലും പറഞ്ഞിട്ടില്ല. കല്യാണത്തിന് ഇങ്ങ് വരത്തില്ല. ആ ശരി ശരി ശരി, ആ വിളിക്കാൻ കാത്തിരിക്കുക ഇങ്ങ് വരാന്. അയ്യോ എന്റെ ദൈവമേ, കല്യാണമൊക്കെ അടുത്ത് വരുമല്ലയോ? അടുത്ത മാസം നടത്താനാ ഞാൻ വാക്ക് കൊടുത്തേക്കുന്നത്. ഈ ചെറുക്കനിത് എവിടെ പോയി കിടക്കുന്ന? എടാ സുനിയേ, സുനിയേ.
അമ്മ, ഞാൻ ഈ വീടിനകത്തല്ലേ ഇരിക്കുന്നത്.
ആ
പതുക്കെ വിളിച്ചാ പോരെ, ഈ ഹൈ റേഞ്ചിൽ കിടന്ന് വാവെക്കുന്ന എന്തിനാ?
എന്നിട്ട് വേണം തുടക്കത്തിൽ തന്നെ ഞാൻ റേഞ്ച് താത്ത് കളിച്ചെന്ന് പറയാന്. ആ
എന്റെ പൊന്നമ്മ, ഞാൻ ആ മുറിക്കകത്ത് സമാധാനപ്പെട്ടിരിക്കുമായിരുന്നു. ഈ തീക്കുണ്ടത്തിനിടയിലോട്ട് എന്നെ കൂടെ വലിച്ചിട്ടുണ്ടോ വല്ല കാര്യം ഉണ്ടായിരുന്നു?
എടാ ഒരു സന്തോഷ വർത്തമാനം പറയാനാ അമ്മച്ചി നിന്നെ വിളിച്ചത്.
എനിക്കറിയാം ഇന്ന് കപ്പൻ തലക്കറിയായിരിക്കും.
ഓ എന്റെ ദൈവമേ, എപ്പ കണ്ട നേരെ വിചാരിക്കണ തീറ്റി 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 എന്നൊരു വിചാരം മാത്രമേ ഉള്ളൂ. എടാ അതല്ല, നിന്റെ കല്യാണം അമ്മച്ചി അങ്ങ് ഉറപ്പിച്ചു.
പിന്നെന്തുവാ ഉറപ്പിക്കാനായിട്ട്? എന്റെ കല്യാണം എന്തോ ഇളകി കിടക്കുമായിരുന്നു.
യോ കല്യാണം അല്ല ഉറപ്പിക്കേണ്ടത്, നിന്റെ തലയിലെ സ്ക്രൂ.
കാര്യം പറ അമ്മ, എന്തുവാന്ന്?
എടാ അടുത്ത മാസം അവസാനത്തേക്ക് നിന്റെ കല്യാണം നടക്കും.
അമ്മേ, എന്റെ മുറപ്പെണ്ണ് സൗദാമിനി തന്നല്ലേ അമ്മേ?
ആ മുറപ്പെണ്ണ് സൗദാമിനിയൊക്കെ തന്നെ, പക്ഷെ നീ കെട്ടുന്നത് വേറൊരു പെണ്ണിനെയാ.
അയ്യോ, അതെന്തൊരു പരിപാടിയാ അമ്മേ?
എന്താടാ എന്താ
എന്നോട് ഈ ചതി ചെയ്തരുത്. കുഞ്ഞുനാള് മുതലേ ഉള്ളിൽ കുത്തി നിറച്ച് വെച്ചേക്കുവാ.
കുത്തി നിറയ്ക്കാൻ നീ എന്താ തലയണയാന്നോ?
ഈ സൗദാമിനി എനിക്കുള്ളതാന്ന് നിങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിൽ കയറ്റി വെച്ചേക്കുവല്ലേ?
മക്കളെ വിഷമിക്കാതെ, അതിപ്പോ നമ്മൾ സമ്മതിക്കുന്നോണ്ടല്ലല്ലോ, അമ്മാവനും കൂടെ സമ്മതിക്കണ്ടായോ?
പിന്നെ അമ്മ അമ്മാവനോട് മര്യാദയ്ക്ക് സംസാരിച്ചായിരുന്നേ അമ്മാവൻ അവളെ എനിക്ക് കെട്ടിച്ച് തന്നേനെ.
എടാ ഞാൻ വീട്ടിൽ പോയി ചോദിച്ചെന്ന് അയാൾ ഒറ്റക്കാലം നിന്നോണ്ട് പറയുവാ നിനക്ക് കെട്ടിച്ചേരത്തില്ലെന്ന്.
അമ്മാവൻ നിക്കറിട്ടോണ്ടിരുന്നപ്പോഴാണ് അമ്മ പോയി സംസാരിച്ചേ.
അയ്യോ അതല്ലെന്ന്, അയാൾക്ക് അതുപോലെ വാശിയാ നിനക്ക് കെട്ടിച്ചേരത്തില്ലെന്ന്.
പിന്നെ
അല്ല അല്ല വാശി പിടിക്കാനും കാര്യമുണ്ട്, ആ പെണ്ണിന് വിവരം വിദ്യാഭ്യാസമുണ്ട്.
എന്തിന്?
എടാ നീ നീ കോളേജിൽ പോയിട്ടുണ്ടോ? ആ പെണ്ണ് പോയിട്ടുണ്ട്.
ഞാനും കോളേജിൽ പോയിട്ടുണ്ട്
ആ നീ പോയിട്ടുണ്ട്, അവളെ കൊണ്ടാക്കാനും തിരിച്ച് വിളിച്ചോണ്ട് വരാന്. അല്ല നീ പോയിട്ടുണ്ടാ?
അമ്മേ. കോളേജ് അടച്ചു കഴിഞ്ഞപ്പോ ഞാൻ പെയിന്റ് പണിക്ക് പോയില്ലായിരുന്നു, പിന്നെന്തുവാ
ആ ഇതാ ഞാൻ പറഞ്ഞ നിനക്ക് വിവരം വിദ്യാഭ്യാസം ഇല്ലെന്ന്. ഞാൻ ഒരു പെണ്ണിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്, നീ അവളെ തന്നെ കെട്ടും.
അമ്മേ? ഞാൻ വേറൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് അതിനകത്തൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആ കുഞ്ഞെന്നോട് ചോദിക്കത്തില്ലയോ അച്ചാച്ചൻ കാമുകയെ തേച്ചത് എന്തിനാന്ന് ചോദിക്കത്തില്ലയോ? മാത്രമല്ല, ഉള്ളിലൊന്ന് വെച്ചിട്ട് മറ്റൊന്നിനെ ഞാൻ എങ്ങനെ സ്വീകരിക്കും അമ്മേ?
യോ റിമോട്ട് കണ്ടായിരുന്ന ഈ സീരിയൽ അങ്ങ് നിർത്തി വെക്കായിരുന്ന. എടാ സീരിയൽ നിന്റെ ഉള്ളിലൊന്നും ഒതുക്കിക്കൊണ്ട് നിനക്ക് മറ്റൊന്നും സ്വീകരിക്കാൻ പറ്റത്തില്ല ഇല്ല?
എന്തോ
ഇന്നലെ വൈകിട്ട് നീ ആ രഘുവിന്റെ വീട്ടിൽ പോയി ആദ്യം ബ്രാൻഡ് കഴിച്ചു, അത് കഴിഞ്ഞ് ഇച്ചിരി നേരം കഴിഞ്ഞ് വിനോദിന്റെ വീട്ടിൽ പോയി നീ വിസ്കി കഴിച്ചു. അപ്പൊ ഉള്ളിലൊന്ന് ഒതുക്കിക്കൊണ്ട് മറ്റൊന്ന് സ്വീകരിക്കാൻ നിനക്ക് പറ്റും.
ഞാൻ അടിച്ച ബ്രാൻഡൊക്കെ അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായമ്മേ?
എടാ വീ
ജേക്കപ്പേ, നീ ഇന്നും എന്നെ അങ്ങ് പറ്റിച്ചിട്ട് പോയല്ലേ? നിനക്ക് നാണമുണ്ടടാ? വെള്ളയും വെള്ളയൊക്കെ ഇട്ടോണ്ട് നടക്കുന്ന നിനക്ക് നാണമുണ്ടോ? നീ എന്നും രാവിലെ വന്ന് എന്റെ കടയിൽ നിന്ന് കാലിച്ചായ കുടിച്ചിട്ടല്ലേടാ നീ പോകുന്നത്? എന്നിട്ട് ആ പൈസ തരണമെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? നാളെ ആയിട്ട് നിന്നെ തോട്ടിക്ക് വലിച്ച് ഞാൻ താഴെ ഇടും കേട്ടോ, നാണം കെട്ടവനെ.
ഇത് ആരോടാ ഈ രാവിലെ കിടന്ന് പ്രാകണത് മേപ്പോട്ട് നോക്കി?
ജേക്കപ്പിനെ.
ജേക്കബ് അല്ലേ ജെറ്റ് എയർവേസ്?
ജെറ്റ് എയർവേസ് ഓടിക്കുന്ന പൈലറ്റിന്റെ പേരാ ജേക്കബ്.
ജേക്കബ് എന്ത് ചെയ്തിപ്പം?
എന്നും രാവിലെ ഇവിടെ വന്ന് കാലിച്ചായ കുടിക്കൂടാ. എന്റെ ചായ കുടിച്ചില്ലെങ്കിൽ അവനൊരു എനർജി ഇല്ലെന്നാ പറയുന്നത്. ചായ കുടിച്ചിട്ട് ഒന്നര മാസത്തെ പറ്റ അവൻ തരാനുണ്ടെന്നേ.
പൈലറ്റ് ഒന്നും ഇവിടെ ഈ മാട്ടം കിടന്ന് ചായ കുടിച്ചിട്ട് പോകാൻ പോലെ പറ്റും പറഞ്ഞിട്ട് അത് വേറെ ആരെങ്കിലും വെള്ളയമ്മളിട്ട് നിങ്ങളെ പറ്റിച്ചായിരിക്കുള്ളൂ.
എന്താ ജേക്കബിനെ കണ്ട എനിക്കറിയത്തില്ലയോ?
എന്നാ അത് ജേക്കബാണ് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
എടാ, എന്റെ കടയുടെ മുകളിൽ എത്തുമ്പോഴത്തേക്ക് അവനൊരു എരപ്പീരുണ്ടടാ.
ആണാ?
ആ
സർലയുടെ കടയുടെ മേളി ഒന്ന് ആർക്കായാലും ഒരു അരപ്പിലൊക്കെ വരാം.
ആ അവൻ എരപ്പീരാണെങ്കിൽ നിനക്ക് നല്ല ഒലിപ്പീരാണല്ലോ. ആ
ആകാശത്തിനോട് ഓടിച്ചാലും നേരത്തെ നമ്മളെല്ലാം വണ്ടിക്കാരല്ലേ.
ആ അല്ല, ഓട്ടോ ഒക്കെ ഉണ്ടോടാ?
വോട്ട് ചെയ്യണമെങ്കിൽ അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ വരണ്ടേ?
ഏ, വോട്ട് ചെയ്യുന്ന ആരുവാന്നോ?
വോട്ട് ചെയ്യണമെങ്കിലേ. ആ
എടാ, നിനക്ക് ഓട്ടോ ഒക്കെ ഉണ്ടോന്ന്.
ഓ എന്റെ പൊന്ന്, ഇന്ന് വെളുപ്പിനെ മൂന്നര മണിയായി വീട്ടിൽ വന്ന് കയറിയപ്പം.
അയ്യോ, അപ്പൊ ലോങ് ട്രിപ്പ് ആയിരുന്നോ?
ആ ലോങ് ട്രിപ്പ് ആയിരുന്നു. എങ്ങോട്ടൊക്കെയാ ഓടിന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ.
ആഹാ, അപ്പൊ ഇച്ചിരി പൈസ തടഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ഇല്ലെന്ന് അതിനു മുമ്പ് അവർ ഓടിച്ചില്ലേ പോലീസുകാരെ?
ആര്? എന്തോന്ന്
നമ്മളാ കലിങ്ങിന്റെ ആയിരുന്നു ചീട്ട് കളിക്കുവാണല്ലോ. അപ്പൊ ആ പോലീസുകാർ ഓടിച്ചിട്ട് ഞാൻ ഓടി ഓടി വെളുപ്പിനെ മൂന്നര മണിയായി വീട്ടിൽ വന്ന് കയറിയപ്പം.
പോലീസ് ഓടിച്ച കഥയായിരുന്നു ഈ പണഞ്ഞതൊക്കെ.
ഉം
ആ എടാ, ശശിയണ്ണൻ ഉണ്ടായിരുന്നോ?
നിങ്ങളുടെ കെട്ടിയോനാ?
ആ
ആ പുള്ളി ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളി എങ്ങോട്ടാ ഓടിയോ എന്ന് എനിക്കറിഞ്ഞൂടാ.
ആ അതാടാ, ഇന്നലെ രാത്രി അങ്ങനെ വന്നില്ല.
ആ ആഹാ
എന്നും അത് ഉണ്ടെങ്കിൽ വന്ന് കിടക്കുന്നില്ലയോ. ഇന്നലെ പിന്നെ ഞാൻ കൂട്ടിന് പട്ടി അങ്ങ് അഴിച്ചു വിട്ടു.
ആ ഒരു വീട്ടിൽ രണ്ട് പട്ടിയുടെ ആവശ്യമില്ല. ഇതെന്താ ഈ സംഭവം? ഇത് കുറുവാ ഫണ്ടാ?
ഏ,
ഇത് ഏതമ്പലത്തിലെ പണ്ടാരം?
അത് അമ്പലത്തിലെ പണ്ടാരമൊന്നുമില്ല, അത് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ടടാ.
ജീവൻ രക്ഷിക്കാൻ വേണ്ടി എന്തിനാ ഇത് അമ്പ ഇത് അമ്പലത്തിലല്ലേ നേർച്ച ഇടണേ?
അമ്പലത്തിലെ നേർച്ചയൊന്നും അല്ല എടാ, ഈ രാത്രിയിലൊക്കെ ഇറങ്ങി നടന്നിട്ട് നമ്മുടെ തലക്കടിച്ച് കൊല്ലുന്ന ഒരു സംഘം ഉണ്ടല്ലോ, കുറുവാ സംഘം.
ആ കുറുവാ സംഘം.
ആ
ഈ കുറുവാ സംഘത്തിന്റെ ഫണ്ട് എന്തിനാ ഇവിടെ വെച്ചേക്കണത്?
എടാ, ഇത് ഇത് നമ്മുടെ വീടിന്റെ വാതിക്കെ കൊണ്ട് വെക്കുവാണെങ്കിൽ ഇവന്മാർ നോക്കുമ്പോ അവന്മാർക്കൊരു ഫണ്ട്, അകത്തോട്ട് കേറണ്ടല്ലോ, ഇതെടുത്തോണ്ട് അവന്മാരങ്ങ് പോകും. നമ്മുടെ ജീവൻ രക്ഷിക്കുവോ?
ഓ, ഇതങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളാരും അവർ തലക്കടിച്ച് കൊല്ലത്തില്ലല്ലേ.
കൊള്ളത്തില്ലല്ലോ.
കൊള്ളാ കൊള്ളാ നല്ല.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇച്ചിരി ഇട്.
ഇത് എന്നാ പൊടിയെ പറക്കണ എന്റെ സരസേ.
പൊടി പറന്നേനാ നിനക്ക് കുഴപ്പം. ഈ തേരാപ്പാര വിമാനം ഇവിടെ പറക്കുന്നതിന് നിനക്ക് ഒരു കുഴപ്പമില്ല. എന്റെ കടയിൽ ഇച്ചിരി പൊടി പറന്നാണോ നിനക്ക് വലിയ പ്രശ്നം?
മതി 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 മതി.
ആ
കഴിക്കാനെന്താ ഉള്ളത്?
കഴിക്കാൻ എന്താ വേണ്ടേ?
എന്താ ഉള്ളത്?
എന്താ എനക്ക് വേണ്ടേ?
എന്ത് തരുമെന്ന് പറ. ചുമ്മാ എന്തെങ്കിലും ഉണ്ട് തരുമോ?
എന്ത് ചോദിച്ചാലും തരും.
നീ ചോദിച്ചാലും.
ഉം, നീ ഒന്ന് ചോദിക്ക്.
സുഖം ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പഞ്ചായത്തിൽ എത്ര വിസ്തീർണമുണ്ട്, എത്ര വാർഡുണ്ട്, ഒന്നും അറിയത്തില്ല.
എന്തോ അതെനിക്കറിയത്തില്ല, അതെനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല.
ഈ പഞ്ചായത്തിലെ എല്ലാ കാര്യവും ദേ ഈ കയ്യിലാ ഓടുന്നത്.
ഈ കൈയില, ഈ കൈക്ക് എത്ര വിസ്തീർണം ഉണ്ടെന്നറിയോ?
ആ ഇല്ല,
ഈ കൈക്ക് എത്ര രേഖയുണ്ടെന്നറിയോ?
ഞാൻ എണ്ണിയിട്ടില്ല.
തളർത്തിയിട്ട് ചെതുക്കല്ലോറും തന്നാലേ രേഖ മൊത്തം അതിനകത്ത് വരും കേട്ടോ. നീ ഒരു കാരണവശാലും ഒന്നിനും പോണ്ട, എന്റെ കുഞ്ഞിന്റെ കാര്യം നോക്കി ഇവിടെ നിന്നാ മതി.
സുഖു,
അങ്ങനെ വിളിക്കാതെ, അങ്ങനെ വിളിക്കുമ്പോഴാണ് ഞാൻ തളർന്നു പോകുന്നത്.
എനിക്കറിയാം സുഖുവിന് എന്താ പ്രശ്നമെന്ന്. ഇവിടുത്തെ വീട്ടു ജോലിയൊക്കെ ചെയ്ത് ബോറടിച്ചിരിക്കുവാണല്ലേ?
അതെനിക്ക് ബോറടി ഉണ്ട്, അതാണ് ബോറടി ഉണ്ട്.
ആ ബോറടി മാറ്റാൻ ഞാൻ ഒരു വഴി പറയട്ടെ.
എന്താണ്?
പഞ്ചായത്തിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് പശുക്കളെ അങ്ങ് വാങ്ങിത്തരാം.
ആ,
അങ്ങ് തീറ്റണം. ആ ബോറടി അങ്ങ് മാറും, എന്റർടൈൻമെന്റും ആവും.
ഇവിടെ ചെയ്ത് ജോലി ചെയ്യാൻ സമയം തികഞ്ഞില്ല, ഇനി പശുക്കളും കൂടെ മേടിച്ചു തരാം. ഞാനൊരു കാര്യം പറയാം, നിന്റെ പേരിൽ അറിയപ്പെടാൻ എനിക്ക് താല്പര്യമില്ല.
ആ
ഒന്നാമത്തത്, വീണ്ടും അങ്ങനെ വിളിക്കാതെ, ശരീരം തളരുന്ന പോലെ അത്.
സുഖു, നിങ്ങൾ പറഞ്ഞിട്ടല്ല ഞാൻ ഇലക്ഷനിൽ നിന്നത്.
അതെ അതെ അതെ, ആണ്.
ആണല്ലോ. എന്റെ പേരിൽ അറിയപ്പെടുന്ന നിങ്ങൾക്കൊരു അഭിമാനമല്ലേ?
നിനക്ക് അഭിമാനമായിരിക്കും, പക്ഷേ അത് എനിക്ക് അപമാനമാണ്. എന്താണെന്നറിയോ, ജംഗ്ഷനിലോട്ടൊക്കെ ചെല്ലുമ്പോ തന്നെ ആണ്ട് പ്രസിഡന്റ് ഭർത്താവ് പോകുന്നു, പ്രസിഡന്റ് ഭർത്താവ് പോകുന്നു.
ആ ആ
പിന്നെ നമ്മ എന്റെ പേര് വിളിക്കത്തില്ല, നിന്റെ പേര് ചേർത്താണ് വിളിക്കുന്നത്. അതുകൊണ്ടാണ്. ആ,
അങ്ങനെയാണെങ്കിൽ ഇനി അഭിമാനിക്കാൻ നിങ്ങൾക്കൊരു വഴി വരുന്നുണ്ട്.
എന്താണ്?
ഇന്ന് രാവിലെ എന്നെ മുഖ്യമന്ത്രി വിളിച്ച് എന്താ പറഞ്ഞെന്നറിയാവോ?
എന്ത് പറഞ്ഞു? എന്താണ് പറഞ്ഞത്?
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടക്കുന്ന ജനരക്ഷ യാത്രയ്ക്ക് ഞാൻ തന്നെ മുന്നിട്ടെല്ലാം നടത്തി കൊടുക്കണമെന്ന്.
ആ, ജനരക്ഷ യാത്ര എവിടെ തൊട്ട് എവിടം വരെ?
ആ തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ.
കാസർഗോഡ് പോയിട്ട്.